മടിക്കൈ മലപ്പച്ചേരി ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അന്തേവാസികളെ ചേർത്ത് നിർത്തി ഓണാഘോഷം നടത്തി. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാതൃകയായി. കലാകായിക മത്സരങ്ങൾ ശ്രദ്ധേയമായി.
കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം ചേർന്ന് നിന്ന് ആദ്യം ഓണം കുടുംബത്തോടൊപ്പം പിന്നീട് എന്ന സന്ദേശം നൽകി മടിക്കൈ മൽപ്പച്ചേരി ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിലെ അന്തേവാസികളെ ചേർത്ത് നിർത്തി ഓണാഘോഷം നടത്തി കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാതൃകയായി. രാവിലെ പൂക്കളമൊരുക്കിയാണ് സ്നേഹസംഗമം തുടങ്ങിയത്. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങളും ഓണസദ്യയും നൽകി. വൈകുന്നേരം ഓണസമ്മാനങ്ങൾ നൽകിയുമാണ് സംഗമം സമാപിച്ചത്. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ ഓണം വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്ദർഭം തന്നെയാണ് ഇത് എന്ന് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് പോലീസുകാരുടെ സംഘടന എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞൊരു സംഘടനയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ, പെൻഷൻ റിട്ടയർ ആയതിനു ശേഷം എല്ലാവരും വലിയൊരു സന്തോഷത്തിലാണ്. ഇത്തരത്തിലുള്ളൊരു ഒരുപാട് വേദി പങ്കിടുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഓണസമയത്ത് ഇവിടുത്തെ അന്തേവാസികളോടൊപ്പം നമ്മൾ ഓണം ആഘോഷിക്കുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അഭിനന്ദിക്കാൻ വക നൽകുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇ വി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എൻ ഖാദർ, പുനരധിവാസ കേന്ദ്രം നടത്തിപ്പുകാരി സുസ്മിത ചാക്കോ, സംസ്ഥാന നിർവാഹക സമിതി അംഗം പി കെ ശ്രീകുമാർ, വിവിധ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ ഇ വി രവി, ബാബു തോമസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ അയ്യങ്കാവ് സ്വാഗതവും പി വി സതീശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.